ഹലോ, പച്ചരിയും ബീട്രൂട്ടും കൊണ്ടുള്ള ഒരു അടിപൊളി സോപ്പിൻ്റെ വീഡിയോ ആണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിലേക്ക് വേണ്ടി ഒരു കഷ്ണം കറ്റാർ വാഴയും കഴുകി ഉണക്കി വെച്ച പച്ചരിയും രണ്ടോ മൂന്നോ കഷ്ണം ബീട്രൂട്ടും എടുക്ക് എടുത്ത് നല്ലവണ്ണം അരച്ചെടുക്കണം. നല്ല മിനുസത്തിൽ അരച്ചതിന് ശേഷം അത് ഒരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കാം. അരിച്ച് വെച്ച കൂട്ട് നല്ല മിക്സാക്കിയിട്ട് മാറ്റി വെക്കാം. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യമായ സോപ്പ് ബേസ് കട്ട് ചെയ്തെടുക്കാം. അത് നമ്മളൊരു ഡബിൾ ബോയിലാണ് ചെയ്യുന്നത്. അത് ഞാൻ കുക്കറിലേക്കാണ് മാറ്റിയത്. കുക്കറിൻ്റെ മുകളിൽ വെച്ച് ചൂടാക്കി വെക്കുക. അത് വെച്ചതിന് ശേഷം അരച്ച് വെച്ച കൂട്ടിലേക്ക് രണ്ടോ മൂന്നോ തുള്ളി ടീ ട്രീയും മൂന്ന് ടാബ്ലറ്റ് വിറ്റാമിൻ ഇ ടാബ്ലറ്റ് അതും കൂടി നല്ലവണ്ണം മിക്സാക്കി വെക്കണം. അപ്പോഴേക്കും നമ്മുടെ ബോയിൽ ചെയ്യാൻ വെച്ച സോപ്പ് ബേസ് റെഡി ആയിട്ടുണ്ട്. എല്ലാം ഇതുണ്ട്, എല്ലാം കലങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച കൂട്ടൊഴിച്ച് ഒരു രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് വേണ്ട, അത് ചൂടായി എത്ര എത്ര പെട്ടെന്ന് ചൂടാകുന്നോ അത്രയും പെട്ടെന്ന് നല്ലത്. അത് ചൂടാക്കിയതിന് ശേഷം അധിക സമയം ഇളക്കണ്ട, കുറച്ച് സമയം ഇളക്കി നമുക്കത് ട്രേയിലേക്ക് മാറ്റാം. അതിനു മുമ്പ് ഇത് കണ്ട, ഇതെല്ലാം മഞ്ഞ കളറായി വന്നു, ബീട്രൂട്ട് മഞ്ഞയായി. ഇനി ഇതിലേക്ക് നമുക്ക് എന്തെങ്കിലും മണത്തിന് വേണ്ടി ഒന്ന് ഒഴിക്കാം. ഞാനിവിടെ ജാസ്മിനാണ് ഒഴിക്കുന്നത്, കാരണം കുറച്ച് മണമില്ലെങ്കിൽ ആർക്കും സോപ്പ് ഇഷ്ടപ്പെടില്ല. അത് നമുക്ക് സോപ്പ് പീസിൻ്റെ ട്രേ സോപ്പിൻ്റെ ട്രേയിലേക്ക് മാറ്റി വെക്കാം. ഇതുണ്ട, കൂട്ട് നല്ല കട്ടിയുള്ള കൂട്ടാണ്. ഞാനൊരു വർഷത്തോളമായി ഞാനും എൻ്റെ ഫാമിലിയും ഈ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന ഈ സോപ്പ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇനി ഇത് രണ്ട് മണിക്കൂറിന് ശേഷം മാത്രം ട്രേയിൽ നിന്ന് മാറ്റാൻ പറ്റും. ഇതുണ്ട്, സോപ്പെല്ലാം ഏകദേശം ഉറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ട്രേയിൽ നിന്ന് മാറ്റാം. നല്ല അടിപൊളി സോപ്പായി വന്നിട്ടുണ്ട് കണ്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.